Pandikkad Chembrassery estate A U P school നടത്തിയ ജൈവ പച്ചക്കറി കൃഷിയിൽ ലഭിച്ചത് നൂറുമേനി വിളവ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ വ്യക്തി നൽകിയ മുപ്പത് സെന്റ് ഭൂമിയിലാണ് വിദ്യാർത്ഥികൾ ജൈവ പച്ചക്കറി കൃഷിത്തോട്ടം ഒരുക്കിയിട്ടുള്ളത്.
കേരളപ്പിറവി ദിനത്തിലാണ് Chembrassery estate A U P school വിദ്യാർത്ഥികൾ കൃഷിയിറക്കിയത്. സ്കൂളിന് സമീപം സ്വകാര്യ വ്യക്തി നൽകിയ മുപ്പത് സെന്റ് ഭൂമിയിലാണ് വിവിധതരം പച്ചക്കറി കൃഷി ഇറക്കിയത്. രണ്ട് മാസത്തിനുള്ളിൽ മികച്ച പരിപാലനത്തിലൂടെ നല്ല രീതിയിലുള്ള വിളവ് തന്നെ ലഭിച്ചു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ Chembrassery east estate A U P സ്കൂളിൻ്റെ വളരെ മാതൃകാപരമായ ഒരു പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അവർ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ ഒരു മാതൃക കാണിച്ചിട്ടുള്ള സ്കൂൾ തന്നെയാണ്. കുട്ടികൾക്ക് പോഷകാഹാരം, നല്ല പച്ചക്കറി, വിറ്റാമിനുള്ള വിഷരഹിതമായ പച്ചക്കറി നൽകുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയ ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്ത പച്ചക്കറിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇതിൽ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കൃഷി തോട്ടമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും മറ്റു സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ മാതൃകാപരമായ ഈ പ്രവർത്തനം ഇനിയും നിങ്ങളുടെ ഭാഗത്തു നിന്ന് തുടർന്നും ഉണ്ടാവണം. എല്ലാവിധ ആശംസകളും പിന്തുണയും അറിയിച്ചുകൊണ്ട്.
ചടങ്ങിൽ P T A president Yunus Vadakkan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ എം സുബൈദ, ടി ശ്രീദേവി, പ്രഥമാധ്യാപിക K Ramlath, P T A ഭാരവാഹികളായ സൈനുദ്ദീൻ, ജലീൽ, സുരേഷ് ബാബു, അധ്യാപകരായ ടി എച്ച് കരീം, അഖിൽ, റാഷിദ്, ജലീസ്, രേണുക, ഷുക്കൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.